ഒരു ഫിലിപ്പീനിയൻ ആയോധന കലയാണ് പെകിറ്റി ടിർസിയ കാലി. പശ്ചിമ പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ് രാജ്യമാണ് ഫിലിപ്പീൻസ്. പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന പെകിറ്റി ടിർസിയ കാലി റിയൽ വേൾഡ് സിറ്റുവേഷൻസിനോട് ഉതകുന്ന രീതിയിലുള്ള പരിശീലന രീതിയാണ് പിന്തുടരുന്നത്. സാധാരണ ആയോധന കലകൾ പ്രതിരോധത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ പെകിറ്റി ടിർസിയ കാലി അഗ്രസീവ്നെസ്സും ഒഫൻസീവുമായ ആക്രമണ രീതികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റായോധന കലകളിൽ നിന്നും വ്യത്യസ്തമാവുന്നുണ്ട്. പെക്കിറ്റി ടിർസിയ കാലിയുടെ അഥവാ പി ടി കെയുടെ ഈ പ്രായോഗിക പരിശീലന രീതി കാരണം തന്നെ ലോകത്തെമ്പാടും ആർമിയിലും മിലിറ്ററി ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ വലിയ പ്രചാരത്തിലുള്ളതും എഫക്റ്റീവുമായുള്ള ഫൈറ്റിംഗ് സിസ്റ്റമാണ് P T K. Pekiti Tirsia Kali സ്ഥാപിച്ചത് ഗ്രാൻഡ് ടുഹോൻ ലിയോറ്റി ഗജെ ജൂനിയർ ആണ്. അദ്ദേഹത്തിന് ഈ വിദ്യ ലഭിച്ചത് അപ്പൂപ്പനിൽ നിന്നുമായിരുന്നു. അർണിസ് എന്ന പരമ്പരാഗത ഫിലിപ്പീനിയൻ ആയോധന കലകളിൽ നിന്നും ഉരുത്തിരിച്ചെടുക്കുന്നതാണ് പി ടി കെ. ഫിലിപ്പീനിയൻ ആയോധന കലകൾ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നാണ്. കാലി എന്നാൽ കയ്യിൽ കത്തിയുമായി ത്രികോണാകൃതിയിലുള്ള ചുവടുകളോടെ മുന്നേറുന്ന ആയോധന രീതിയാണ്. ഈ രീതികളെ ആധുനിക ലോകവുമായി കൂട്ടിച്ചേർത്താണ് പി ടി കെ ഉണ്ടാക്കിയത്. തുടക്കത്തിൽ ഇത് ഗ്രാൻഡ് ഹോണിന്റെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഒന്നായിരുന്നു. ശേഷം അത് തലമുറകളായി കൈമാറി വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഗജെ ഇത് അമേരിക്കയിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നതോടെയാണ് പി ടി കെ പ്രചാരം ലഭിച്ചു തുടങ്ങിയത്. പിന്നീട് എം എം എയിലേക്കും മറ്റ് മാർഷൽ ആർട്ട് ഓർഗനൈസേഷനും ഇതിനെ ദത്തെടുക്കുകയും ചെയ്തു. Core principle. ഒന്നാമത്തെ പി ടി കെ പ്രിൻസിപ്പിളാണ് അറ്റാക്ക് ഇൻസ്റ്റെഡ് ഓഫ് ഡിഫെൻഡ് എന്നത്. അതായത് ബ്ലോക്കിങ്ങിനെ ആശ്രയിക്കാതെ തന്നെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന രീതി പി ടി കെ പിന്തുടരുന്നു. രണ്ടാമത്തെ തത്വമാണ് weaponry over empty hand. അതായത് നിരായുധമായ കൈകളേക്കാൾ ആയുധമേന്തിയ കൈകൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നത്. അത് കത്തിയും വടിയും തുടങ്ങി കയ്യിൽ കിട്ടുന്ന എന്തുമാകാമെന്ന് പറയുന്നു. കൂടാതെ പി ടി കെയുടെ പരിശീലന രീതിയും അങ്ങേയറ്റം മാരകമായതുകൂടിയാണ്. മൂന്നാമത്തേതായി പി ടി കെ ത്രികോണാകൃതിയിലുള്ള കാൽ ചുവടുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇത് നീക്കങ്ങളുടെ ചടുലത കൂട്ടാനായി സഹായിക്കുന്നു. അറ്റാക്കിംഗ് റേഞ്ചിന് ഉള്ളിലേക്കും പുറത്തേക്കും അനായാസം നീങ്ങാൻ ഇത് പരിശീലകനെ പ്രാപ്തമാക്കുന്നു. കൂടാതെ ഒന്നിൽ കൂടുതൽ അക്രമികളെ ഒരുമിച്ച് നേരിടാൻ ത്രികോണാകൃതിയിലുള്ള ചുവടുകൾക്ക് സാധിക്കുന്നതാണ്.
വെപ്പൺസ്. പി ടി കെ യഥാർത്ഥത്തിൽ ആയുധ പരിശീലന രീതിയാണ് പിന്തുടരുന്നത്. നിരായുധരായും ആയുധമേന്തിയും പി ടി കെയിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. കത്തിയാണ് പ്രധാനപ്പെട്ട ഒരു ആയുധം. ഡാഗോ എന്നാണ് ഫിലിപ്പീനിൽ ഇതിനെ പറയുന്ന പേര്. നൂതനമായി കത്തി ഉപയോഗിച്ച് പ്രതിയോഗിയെ മുറിപ്പെടുത്താൻ പി ടി കെ പരിശീലിപ്പിക്കുന്നു. അതേസമയം കത്തിയുമായി ആക്രമിക്കാൻ വരുന്ന പ്രതിയോഗിയെ സമർത്ഥമായി കീഴ്പ്പെടുത്താനും പി ടി കെ പരിശീലിപ്പിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന ആയുധം ബാസ്റ്റൺ എന്ന ചൂരൽ വടിയാണ്. ഒരു വടി ഉപയോഗിച്ച്, അല്ലെങ്കിൽ രണ്ട് കൈയിലും വടി ഉപയോഗിച്ച്, അതുമല്ലെങ്കിൽ ഒരു കൈയിൽ കത്തിയും മറു കൈയിൽ വടിയും ഉപയോഗിച്ചൊക്കെ പി ടി കെയിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇവയോടൊക്കെ പ്രതിരോധിക്കാനായി വെറും കൈമുറകളും പരിശീലിപ്പിക്കുന്നു. ഇത്രയുമാണ് പി ടി കെയെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് പി ടി കെയെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിവ് പങ്കുവയ്ക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.